ഇന്നു ഞാൻ നാളെ നീ. അതാണ് മരണത്തെ കുറിച്ചല്ല, അവസ്ഥയെ കുറിച്ച്, ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ചാണ് പറയുന്നത്. വയോജന ദിനമാണിന്ന്, ഞാനൊരു വയോധിക, നടക്കുവാൻ വയ്യാതെ കിടപ്പാണ്. പക്ഷേ അൽഷിമേഴ്സില്ല, നല്ല ഓർമ്മശക്തി. ഇന്നതാണ് എന്റെ മുഖ്യ ദുഃഖഹേതു. തീരെ വയ്യാതെ ഞാൻ വിങ്ങിക്കരഞ്ഞപ്പോൾ പേരക്കുട്ടി അലിവോടെ പറയുന്നതു കേട്ടു, അമ്മേ, അമ്മൂമ്മയെ ഡോക്ടറെ കാണിക്കാം, ഇനി എനിക്ക് കരച്ചിൽ കേൾക്കാൻ വയ്യ. ഡോക്ടറെ കാണിച്ച് അഡ്മിറ്റ് ചെയ്താൽ കൂടെ നിൽക്കാനാര് എനിക്ക്. എല്ലാവർക്കും ഒരു പല്ലവിയാണത്. ഓർമ്മയിലുണ്ട് പണ്ട് ഫിക്സ് വന്ന് എത്രയോ തവണ കൊണ്ടോടിയതും അഡ്മിറ്റ് ചെയ്തതും ശുശ്രൂഷ ചെയ്തതും എന്റെ പറ്റി ഞാൻ ഓർക്കാഞ്ഞതും. ഡോക്ടർക്കും മരുന്നിനും ചെലവത്രയെന്ന് കണക്കു നിരത്തി മകൾ വിലപിക്കുമ്പോൾ നിന്നെ കുടിപ്പിച്ച മുലപ്പാലിന്റെ കണക്കൊന്നും എന്റെ കയ്യിലില്ല പൊന്നുമോളെ. നിന്നെ ഒക്കത്തെ കാക്കേ പൂച്ചേ എന്ന് വിളിച്ചു ഞാൻ മാമു തന്നപ്പോൾ എന്നിലുണ്ടായ ആനന്ദ സ്പന്ദനം എത്ര പറഞ്ഞാലും തീരില്ല മോളെ. ഇന്നോ ഒരു നേരം എനിക്ക് ഭക്ഷണം നൽകുവാൻ നിനക്ക് നേരമില്ലല്ലോ. കഷ്ടം കഷ്ടം. നിന്നിളം കൈപിടിച്ച് പിച്ച നടത്തുമ്പോൾ എത്രമേൽ സന്തോഷമായിരുന്നു. ഇന്നെന്നെ കൈപിടിച്ചൊന്നെഴുന്നേൽപ്പിക്കാൻ തോന്നുന്നില്ലല്ലോ മോളെ. കഷ്ടം കഷ്ടം. അമ്മയുടെ മുറിയിൽ മലവും മൂത്രവും മണക്കുന്നു എന്നു നീ അറപ്പോടെ പറഞ്ഞിടുമ്പോൾ നിന്റെ മലത്തിലും മൂത്രത്തിലും ഞാൻ എത്രയോ നാൾ കിടന്നതാണ് മോളെ. അന്നാണേ സ്നഗ്ഗിയില്ല, നാപ്പിയില്ല, ആയയില്ല, വെറും പഴയ നാപ്പിയും ആയ ഞാൻ. നീ ആദ്യമായി അമ്മേ എന്ന് കൊഞ്ചി പറഞ്ഞപ്പോൾ എൻ മനം സന്തോഷക്കടലായി മാറി. ഇന്നു നീ അമ്മേ എന്ന് വിളിക്കുമ്പോൾ ആഘോഷമായിട്ട് തോന്നുന്നു. എങ്ങനെയായാലും എന്തായാലും പക്ഷേ ആകില്ല മോളെ നിന്നെ കാണാൻ. നീ എന്റെ കൺമണി, ആരോമൽ കൺമണി, അന്നും ഇന്നും എന്നും അത് തന്നെ സത്യം. പക്ഷേ ഒരു സത്യം ഓർക്കണം നീ, ഇന്നു ഞാൻ നാളെ, ഇന്നു ഞാൻ നാളെ.